പരായി തണ്ണിമത്തിൽ ഭാര്യയായത് ആര് സ്നേഹമുള്ള ഡി സി കൂട്ടുകാരെയാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന മനോഹർ പരീക്കറുടെ ഒരു അനുഭവക്കുറിപ്പ് കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി അദ്ദേഹം ഗോവയിലെ പരാ എന്ന ഗ്രാമത്തിൽ നിന്നുമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നത് പരാ ദേശവാസികൾ പരീക്കർമാർ എന്നാണ് അറിയപ്പെടുന്നത് മനോഹരന്റെ പേരിനോടൊപ്പം പരീക്കർ എന്ന് പറയുന്നതും അങ്ങനെയാണ് പരാ വില്ലേജ് പ്രസിദ്ധമായത് അവിടുത്തെ മാത്രമുള്ള വലിയ തണ്ണിമത്തൻ വഴിയാണ് പൊരായിലെ ഏറ്റവും വലിയ ഉത്സവം തണ്ണിമത്തൻ തേറ്റ ഉത്സവമാണ് മനോഹര പരക്കരുടെ ബാല്യകാലം തണ്ണിമത്തൻ ഉത്സവം മധുര മേഖലയിൽ കുഞ്ഞിയ ഓർമ്മകർ നടന്നതാണ് തണ്ണിമത്തൻ കർഷകർ വിളിവെടുപ്പിന്റെ അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിളിച്ചുകൂട്ടിയാണ് തണ്ണിമത്തൻ തേറ്റ ഉത്സവം നടത്തുന്നത് പങ്കെടുക്കുന്ന എല്ലാവർക്കും അതുമൊരുവോളം തണ്ണിമത്തൻ കഴിക്കാം അതുകൊണ്ട് തന്നെ ബാലതലമുറ തണ്ണിമത്തൻ ഉത്സവം വരുന്ന ദിനങ്ങൾ എണ്ണയെണ്ണി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം മനോഹർ പരീക്കർ മുംബൈ ഐഐ ടിയിൽ പഠിച്ച് എഞ്ചിനീയർ ആയതിനു ശേഷം ആറ് വർഷം കഴിഞ്ഞ് ഒരു തണ്ണിമത്തൻ ഉത്സവക്കാലത്ത് പരായിലെത്തി അവിടുത്തെ കാഴ്ച കണ്ട് അദ്ദേഹം ശക്തരായി പ്രശസ്തമായ പരാായി തണ്ണിമത്തൻ ചന്തയിൽ തണ്ണിമത്തൻ ഇല്ല ഉള്ളത് വളരെ ചെറുത് അതിന് മധുരവുമില്ല കാരണമറിയ പരീക്കർ തണ്ണിമത്തിൽ ഉത്സവം നടത്തിയിരുന്ന വലിയ കർഷകർക്ക് വാങ്ങിയെ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എൻ്റെ മകനാണ് തീറ്റ തീറ്റ ഉത്സവം നടത്തുന്നത് പിന്നീടാണ് തണ്ണിമത്തൻ ഇല്ലാതായതിന്റെ കഥ വരീക്കർ അറിയുന്നത് മുൻപ് തീറ്റ മത്സരം നടത്തിയിരുന്ന നല്ല കർഷകർ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിരുന്നത് ഏറ്റവും വലിയ ഏറ്റവും മധുരമുള്ള മികച്ച ഗുണ നിലവാരങ്ങളെല്ലാം തണ്ണിമത്തനായിരുന്നു കൂടാതെ മത്സരിക്കുന്നവർക്കെല്ലാം ഒരു ചെറിയ പാത്രവും കൊടുക്കും മത്സരത്തിനൊരു വ്യവസ്ഥ മാത്രം തണ്ണിമത്തിൻ്റെ വിത്തുകൾ കടിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം ആ വിത്തുകൾ അടുത്ത കൊല്ലം അവർ വിരിച്ച വീണ്ടും വലിയ തണ്ണിമത്തൻ ഉൽപ്പാദിപ്പിച്ചിരുന്നത് ഏറ്റപ്പോൾ മകരി ചുമതലയേറ്റപ്പോൾ തണ്ണിമത്തൻ എല്ലാം വിളിക്കൽ കൊടുത്തു മത്സരത്തിൽ തിന്നാൻ ഏറ്റവും ചെറുത് മാത്രം തണ്ണിമത്തലിന്റെ ഒരു തലമുറ ഒരു വർഷം മാത്രമാണ് പിറ്റേ വർഷം പാടങ്ങളിൽ വിളിഞ്ഞത് ചെറിയ തണ്ണിമത്തനാണ് അതിനടുത്ത വർഷം അതിനേക്കാൾ ചെറുത് അഞ്ചു വർഷം കൊണ്ട് പലായിരീ തണ്ണിമത്തൽ വളരെ ചെറുത് മധുരമില്ലാത്തതുമായി പ്രിയ കൂട്ടുകാരി പരാതിയിലെ വലിയ തണ്ണിമത്തിനം പാരയായതാരാണ് കേറ്റവും മികച്ചത് കൊടുക്കാത്ത അവർ തന്നെ വിത്തുകുണം പത്തുകുണം എന്ന് ചൊല്ലാൻ എത്ര സത്യമാണ് മുളിച്ചൊളിയിൽ നിന്നും കിട്ടില്ല എന്നാൽ യേശു കൃഷ്ണവിന്റെ വാക്കുകളും സ്മരണീയമാണ് പരായിലെ കുഞ്ഞൻ തണ്ണിമത്തിന്റെ കണ്ണീരിനും കാരണം ശരീര തണ്ണിമത്തിന്റെ വിത്തുകൾ മാത്രം വിതച്ചതാണ് ഇരുപത് മുപ്പതും വർഷങ്ങൾക്ക് ശേഷമുള്ള ഇന്ത്യയുടെ വിത്തുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ലഭിക്കുന്ന ജീവിത ദർശനവും ലക്ഷ്യബോധവും ജീവിത മൂല്യങ്ങളും മാത്രമാണ് നാളത്തെ ഭാരതത്തിന്റെ ഭൗതിക ശ്രമിക്കാനുള്ളത് മികച്ച വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഉറച്ച ലക്ഷ്യബോധം ഉണ്ടാകും ഉറച്ച ലക്ഷ്യബോധമുള്ളവർക്ക് മാത്രമേ ദൈവിക മൂല്യങ്ങളുടെ ആവശ്യമുണ്ടാകും തെളിഞ്ഞ രാഷ്ട്ര സ്നേഹവും പൗരബോധവും ഭരണഘടനയോടുള്ള ആദര നമ്മിലൂടെ നാളത്തെ നല്ല ഭാരതത്തെ പണി ഇല്ലെങ്കിൽ അഖണ്ഡ ഭാരതം ജാതി മത രാഷ്ട്രീയ ഭാഷ പ്രമാരിയിൽ നമുക്ക് പോലെ പോലെ രാഷ്ട്രീയം പങ്കു ചേർന്ന നല്ല നേതാക്കളാകാം വലിയ ആദർശങ്ങളുടെ ദർശനങ്ങളുടെയും മാനവ വിഭവ ശേഷിയുടെയും ഉടമസ്ഥരാകാം എല്ലാവർക്കും അർത്ഥപൂർണമായ ശിശുദിനാശംസകൾ സസ്നേഖം സ്വന്തം കൊച്ചേട്ടൻ